ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് മനഃശാസ്ത്ര ചിന്താധാരകളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഘടനാവാദം, ധർമ്മവാദം, സമഗ്രതാവാദം, വ്യവഹാരവാദം, മാനസിക അപഗ്രഥനം അഥവാ മനോവിശ്ലേഷണ സിദ്ധാന്തം, മാനവികതാവാദം, ജ്ഞാനനിർമ്മിതിവാദം എന്നിവയാണ് മനഃശാസ്ത്ര ചിന്താധാരകൾ. അപ്പോൾ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലോ? ആദ്യത്തേതാണ് ഘടനാവാദം. മനുഷ്യ മനസ്സിനെ ഘടകങ്ങളായിട്ട് വിഭജിക്കാമെന്നും മനസ്സിനെ ആശയങ്ങളായും വികാരങ്ങളായും വേർതിരിക്കാമെന്നുള്ള വാദമാണ് ഘടനാവാദം. ഘടനാവാദത്തിന് തുടക്കം കുറിച്ചത് വില്യം വൂണ്ടാണ്. അടുത്തതാണ് ധർമ്മവാദം. പരിസ്ഥിതിയുമായി ഇണങ്ങിപ്പോകാൻ മനസ്സിനെയും അതുവഴി ജീവിയെയും സഹായിക്കുന്ന മനസ്സിൻ്റെ ധർമ്മമാണ്. പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്ന അപഗ്രഥനം എന്നീ ധർമ്മങ്ങളായിരുന്നു ധർമ്മവാദത്തിൻ്റെ പഠന വിഷയങ്ങൾ. വില്യം ജെയിംസ് ആണ് ഇതിൻ്റെ വക്താവ്. അടുത്തത് സമഗ്രതാവാദം. ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനമെന്ന് സിദ്ധാന്തിക്കുന്നതാണ് ഗെസ്റ്റാൾട്ടിസം അഥവാ മനഃശാസ്ത്രം. അതായത് ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്നാണ് ഈ സമഗ്രതാവാദികൾ അഭിപ്രായപ്പെടുന്നത്. മാക്സ് വർത്തിമറാണ് ഇതിൻ്റെ ഉപജ്ഞാതാവായിട്ട് കണക്കാക്കപ്പെടുന്നത്. അടുത്തതാണ് വ്യവഹാരവാദം. വ്യവഹാരവാദത്തെ ചേഷ്ടാവാദമെന്നും അറിയപ്പെടുന്നു. സങ്കീർണമായ വ്യവഹാരങ്ങളെ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണെന്ന് പ്രസ്താവിക്കുന്നതാണ് വ്യവഹാരവാദം. അപ്പോൾ വ്യവഹാരവാദികൾ മനുഷ്യൻ്റെ എല്ലാ പെരുമാറ്റങ്ങളും ചോദക പ്രതികരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നു. ജെ.ബി. വാട്സനാണ് വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. മാനസിക അപഗ്രഥനം അഥവാ മനോവിശ്ലേഷണ സിദ്ധാന്തം. അബോധ മനസ്സാണ് മാനസിക യാഥാർത്ഥ്യമെന്നും അബോധ മനസ്സിൻ്റെ ചോദകങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നത്തിലൂടെയും വ്യവഹാരത്തിലൂടെയും പ്രകാശിതമാകുന്നു എന്നുള്ള വാദമാണിത്. സിഗ്മണ്ട് ഫ്രോയിഡാണ് മാനസിക അപഗ്രഥനത്തിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം മനുഷ്യ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് പ്രസ്താവിച്ചു. ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്നീ മൂന്ന് മണ്ഡലങ്ങളുള്ള ഒരു സങ്കീർണ പ്രതിഭാസമാണ് മനസ്സെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. അടുത്തത് മാനവികതാവാദം. മനുഷ്യൻ്റെ ആത്മബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നതെന്നും ആത്മസാക്ഷാത്കാരമാണ് പരമമായ ലക്ഷ്യമെന്നും വാദിക്കുന്നതാണ് മാനവികതാവാദം. കാൾ റോജേഴ്സിനാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അടുത്തത് ജ്ഞാനനിർമ്മിതിവാദം. കുട്ടി സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയമാണ് ജ്ഞാനനിർമ്മിതിവാദം പറയുന്നത്. അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിനും പിന്നിലുള്ള മാനസിക പ്രക്രിയയെ പഠനവിധേയമാക്കിയിട്ടാണ് ഈ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ജീൻ പിയാഷെയാണ് വൈജ്ഞാനിക വികസന സമീപനത്തിൻ്റെ അഥവാ ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.